നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കുറച്ച് നാൾ മുമ്പ് മലയാളത്തിലൊരു സിനിമ ഇറങ്ങിയിരുന്നു. The great Indian kitchen എന്നായിരുന്നു ആ സിനിമയുടെ പേര്. ആ സിനിമയുടെ കഥ നടക്കുന്നത് കേരളത്തിലാണ്. അതൊരു കഥയായിട്ടാണ് അവതരിപ്പിച്ചത്. കേരളത്തിലെ ചില അടുക്കളകളിൽ നടക്കുന്ന, വീടിൻ്റെ അകത്തളങ്ങളിൽ നടക്കുന്ന ചില കഥയാണ് അവർ സിനിമയായിട്ട് കാണിച്ചത്. The Kerala kitchen എന്നിടേണ്ടതിന് പകരം ബോധപൂർവം ഇട്ടത് ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൻ എന്നാണ്. എന്നിട്ട് ആ സിനിമയിൽ കാണിക്കുന്നത് ദേശാഭിമാനിയൊക്കെ വായിക്കുന്ന ഗൃഹനാഥനൊക്കെ ഉള്ള വീടാണ് കാണിക്കുന്നത്. അതിലെ രാഷ്ട്രീയമൊന്നും ഞാൻ പറയുന്നില്ല. ബോധപൂർവം തന്നെയാണ് the great Indian kitchen എന്ന പേര് ആ സിനിമയ്ക്കിട്ടത് എന്ന കാര്യത്തിൽ എനിക്ക് നേരത്തെയും തർക്കമില്ല, ഇപ്പോഴും തർക്കമില്ല. അത് ചില പ്രോപ്പഗണ്ടയുടെ ഭാഗമായിട്ട് ഇട്ട പേരാണ്. അല്ലെങ്കിൽ പിന്നെ കേരളത്തിലെ ഒരു മലയാളി കുടുംബത്തിൽ നടക്കുന്ന കഥയ്ക്ക് അങ്ങനെ ഒരു പേര് ഇടേണ്ട കാര്യമില്ല. അത് ഇട്ടതിൻ്റെ കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ഇന്ത്യ കാണാൻ വേണ്ടിയിട്ട് ഇവിടെ ടൂറിസ്റ്റായിട്ടും മറ്റുമൊക്കെ വിദേശത്തു നിന്നൊക്കെ ഒരുപാട് ആളുകൾ വരും. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ ഇന്ത്യയെ പറ്റിയൊക്കെ അന്വേഷിക്കുമ്പോൾ, ഗൂഗിളിലും മറ്റുമൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ ഇന്ത്യയിലെ ഭക്ഷണത്തിനെ പറ്റിയൊക്കെ ചോദിക്കും. സ്വാഭാവികമായിട്ടും ഇന്ത്യൻ കിച്ചൺ എന്നൊക്കെ അവർ സെർച്ച് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ വരുന്ന സെർച്ച് ലിങ്കുകളിൽ ഈ സിനിമയുടെ ലിങ്കും ചിലപ്പോൾ കയറി വന്നേക്കാം, അല്ലെങ്കിൽ ചില ഭാഗങ്ങളൊക്കെ വന്നേക്കാം. അപ്പോൾ അവരിത് കാണുമ്പോൾ, ഇതുപോലുള്ള ചില സീൻസൊക്കെ കാണുമ്പോൾ എന്തായിരിക്കും അവർക്ക് ഇന്ത്യയെ പറ്റിയുള്ള ഉണ്ടാവുന്ന കാഴ്ചപ്പാട്? ഇതൊരു സിനിമയാണ്, ഈ സിനിമയിൽ പറയുന്ന കാര്യമാണെങ്കിലും ഒരു 100 പേര് ഒക്കെ സെർച്ച് ചെയ്യുമ്പോൾ ഒന്നോ രണ്ടോ പേരൊക്കെ കാണുമ്പോൾ തെറ്റായ ഒരു ധാരണ അവർക്ക് ലഭിക്കും. അത് ലഭിക്കാൻ വേണ്ടി തന്നെയാണ് അതിൻ്റെ പിന്നണി പ്രവർത്തകർ ആ സിനിമയ്ക്ക് ഇംഗ്ലീഷിൽ തന്നെ the great Indian kitchen എന്നിട്ടത്. ഇത്രയും പറഞ്ഞത് എന്തിനാണെന്ന് ചോദിച്ചാൽ, ഇപ്പോഴൊരു സിനിമ ഇറങ്ങിയിട്ടുണ്ടല്ലോ, ആടുജീവിതം. ആടുജീവിതത്തിൽ വില്ലനായിട്ട് ഒരു അറബാബിനെ, അതായത് ഒരു അറബീനെയാണ് അതിൽ കാണിച്ചിരിക്കുന്നത്. അതിക്രൂരനായിട്ടുള്ള ഒരു അറബി, കഠിനമായ ഒരുപാട് ദുഷ്ടത്തരങ്ങൾ ഈ നജീബ് എന്ന കഥാപാത്രത്തിന് മേൽ അയാൾ ചെയ്യുന്നുണ്ട്. ഒരുപാട് യാതന അനുഭവിച്ചതിന് ശേഷം എങ്ങനെയൊക്കെയാണ് അതിലെ കഥാനായകൻ രക്ഷപ്പെടുന്നത്. അപ്പോൾ ഇത് നോവലായപ്പോഴും ഇപ്പോൾ സിനിമയായപ്പോഴും അറബികൾക്കെതിരെ ചില കോണിൽ നിന്നൊക്കെ ചില പോസ്റ്റുകളും മറ്റുമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ അറബിയെ വെള്ള പൂശേണ്ടത് ചിലരുടെ ആവശ്യമാണല്ലോ. അന്നം തരുന്ന നാട്, അന്നം തരുന്ന അറബി എന്നൊക്കെയാണല്ലോ ചിലർ പറയുന്നത്. അപ്പോൾ അവർ ചാടി പുറത്ത് ഇറങ്ങിയിട്ടുണ്ട്. ഈ നേരത്തെ ഈ സിനിമയ്ക്ക് വേണ്ടി വാദിച്ചിരുന്നവർ തന്നെ ഇപ്പോൾ വന്നു ഈ ഇതുപോലെ എന്തെങ്കിലും ഒന്നോ രണ്ടോ അറബികളുണ്ടെങ്കിൽ എല്ലാ അറബികളെയും അടച്ചു പറയരുത്, എല്ലാ അറബികളും അങ്ങനെയല്ല, ഇത് വളരെ ചെറിയ ഒരു ശതമാനം ആളുകൾ മാത്രമേ ഉള്ളൂ ഇത്ര ദുഷ്ടന്മാരായിട്ടുള്ള അറബികൾ എന്ന തരത്തിലുള്ള പുട്ടിയടിക്കൽ വെളുപ്പിക്കലുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇത് ഇത്തരക്കാരുടെ ഇരട്ടത്താപ്പ് വെളിവാക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ മറ്റേ സിനിമയുടെ കാര്യം ഈ സിനിമയുടെ കാര്യം പറയുന്നത്. ഈ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഒരിക്കലും വൺ വേ ട്രാഫിക് അല്ല എന്നെല്ലാവരും മനസ്സിലാക്കിയാൽ നന്നായിരിക്കും. The Kerala kitchen എന്നിടുന്ന ഒരു സിനിമയ്ക്ക് the great Indian kitchen എന്ന് പേര് കേൾക്കുമ്പോൾ എന്തോ മഹത്തായ കാര്യമെന്ന് തോന്നുകയും എന്നാൽ അതിനകത്ത് അടുക്കളയിൽ നടക്കുന്ന ചില തെറ്റായ കാര്യങ്ങൾ, അത് കേരള അടുക്കളയിൽ നടക്കുന്നതാണ്.
അതിനെ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ എന്ന പേരിൽ ഒരു പ്രോപ്പഗണ്ട സിനിമയായിട്ട് ഇറക്കി അതിൻ്റെ പുറകെ വിവാദവുമാക്കിയ അതേ കൂട്ടർ തന്നെ ഇന്നിപ്പോൾ ഇറങ്ങിയിട്ട് ആടുജീവിതം കണ്ടിട്ട് എല്ലാ അറബികളും അങ്ങനെയാണ് എന്ന് കരുതരുത് എന്ന് പറഞ്ഞ രീതിയിൽ പുട്ടിയടിച്ചുകൊണ്ട് വരുമ്പോൾ നിങ്ങൾ എന്താണ് നിങ്ങളെയൊക്കെ നോക്കി പറയേണ്ടത് എന്നറിയില്ല. ഓർക്കുക, ഈ ആവിഷ്കാര സ്വാതന്ത്ര്യം വൺ വേ ട്രാഫിക് അല്ല എന്ന ബോധ്യം ഏറ്റവും ചുരുങ്ങിയത് നിങ്ങൾക്കെങ്കിലും വേണം കലാകാരന്മാർക്ക്. ഇതിറങ്ങിയ സമയത്ത്, അതായത് ഈ സംഭവം നടന്ന് 2008 ഈ നോവൽ ഇറങ്ങുന്നത്. അന്ന് ഇത് ഈ തീക്ഷ്ണമായ ഈ നജീബിൻ്റെ അനുഭവം വായിച്ച് ഉള്ളിലെങ്കിലും കരഞ്ഞിട്ടുള്ളവരായിരിക്കും അത് വായിച്ചവർ. അന്ന് ഇതിന് ഇങ്ങനെ ഒരു ആംഗിൾ കൂടി ഉണ്ടെന്ന് ഒരുപക്ഷെ ചിന്തിച്ചു കാണില്ല. ഇങ്ങനെ അറബികൾ ഈ ഇതിനകത്ത് അറബാബ് ഈ വില്ലൻ വേഷത്തിൽ നിൽക്കേണ്ടി വരുമെന്നും അങ്ങനെ അറബി വംശം തന്നെ ഒരുപക്ഷെ ആ വില്ലൻ രൂപത്തിൽ അവതരിപ്പിക്കപ്പെട്ടേക്കും എന്നൊന്നും അന്ന് ചിന്തിച്ചിരുന്നില്ല. അന്നത്തെ കാലാവസ്ഥ അങ്ങനെ ആയിരുന്നില്ല. എന്തുകൊണ്ടാണ് ഇപ്പോൾ ആളുകൾ ഇങ്ങനെ ചിന്തിക്കുന്നത് എന്ന് ചോദിച്ചാൽ, വടക്കേ ഇന്ത്യയിലും മറ്റുമൊക്കെ എന്തെങ്കിലുമൊക്കെ സംഭവം നടക്കുമ്പോൾ, എന്തിന് ഉദാഹരണത്തിന് ഇലക്ട്രിക് പോസ്റ്റിൽ കറണ്ടടിച്ചൊരു കാക്ക ചത്ത് കിടന്നാൽ പോലും അതിൻ്റെ പിന്നിൽ ഏതെങ്കിലും സനാതനിയാണ് അല്ലെങ്കിൽ ഒരു ഹൈന്ദവ നാമധാരിയാണ് എന്ന തരത്തിൽ, ഹൈന്ദവ ധർമ്മമെല്ലാം മോശമാണ് എന്ന തരത്തിൽ ഇവിടെ പ്രോപ്പഗണ്ട മെനഞ്ഞ് വാർത്ത മെനഞ്ഞുകൊണ്ടിരുന്ന ആളുകൾ തന്നെ അയ്യോ അറബികളൊന്നും അങ്ങനെയല്ല, ഇത് വളരെ കുറച്ച് അറബികൾ മാത്രമേ ഉള്ളൂ മോശക്കാർ, ബാക്കി ബഹുഭൂരിപക്ഷം നല്ലവരാണെന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് മെഴുകുന്ന കാണുമ്പോൾ ഒരു രസം. നിങ്ങളും മുൻപ് ചെയ്തുകൊണ്ടിരുന്നത് ഇതൊക്കെ തന്നെയല്ലേ എന്ന് ഓർപ്പിക്കണം. അതാണല്ലോ പണ്ട് പറഞ്ഞിട്ടുണ്ടല്ലോ, കൊടുത്താൽ കൊല്ലത്തും കിട്ടും, കർമ്മ എന്നൊരു സാധനമുണ്ട് എന്ന് മറക്കരുത്. Web desk Karma News.